Hello all, welcome to AnoQa. ഇന്ന് നമുക്ക് നല്ലൊരു സൽവാർ സെറ്റാണ്. ഒരു അജ്രക് പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്ന പ്യുവർ കോട്ടണിൽ ചെയ്തിരിക്കുന്ന സൽവാർ സെറ്റ്സ് ആണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ്. യോക്ക് പോർഷനിൽ ചെറിയൊരു ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കളേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡും പിന്നെ കുറച്ചൊരു റെയർ കളറിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു ഷെയ്ഡുമാണ് കേട്ടോ. വന്നിട്ടൊരു ഗ്രേ ആൻഡ് ലൈറ്റ് ഗ്രീനിന്റെ ഒരു ടിൻറ്റ് വരുന്ന ഒരു ഷെയ്ഡാണ്. പക്ഷെ റെയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു ലൈറ്റ് മെറൂൺ അല്ലെങ്കിൽ ചെറിയൊരു ഈ ബ്രിക്ക് ഓറഞ്ചിന്റെ ടിൻറ്റും കൂടെ വരുന്ന ഒരു കളറാണ് കേട്ടോ. അതിലിങ്ങനെ അജ്രക് പ്രിന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ഒരു ക്ലോസർ ലുക്ക് ഇങ്ങനെ വരും. ഇതാണ് ഓൾ ഓവർ ടോപ്പിലെ പ്രിന്റ് പോകുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. യോക്ക് പോർഷനിലേക്ക് ഇതുപോലൊരു സിക്സ് ആക്ക് പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അജ്രക്കിൽ കാണുന്ന ആ ഒരു സിക്സ് ആക്ക് ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് വരുന്നത് കേട്ടോ. അതിൽ മിറേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബോർഡേഴ്സായിട്ട് ആ ഒരു പാച്ചിന്റെ ബോർഡറായിട്ട് ഫുൾ ഇങ്ങനെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ, എന്നിട്ട് സെൻറ്ററിൽ സ്കാറ്റേർഡ് ആയിട്ടും മിറേഴ്സ് പോകുന്നുണ്ട്. റിയൽ മിറേഴ്സാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു ബേജ് മെറൂൺ, ആ ഒരു ലൈറ്റ് മെറൂൺ, പിന്നെ ആ ഈ ഒരു ഗ്രേയിഷ് ബ്ലൂ കളർ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ സിക്സാക്ക് ഡിസൈനിൽ പോയിരിക്കുന്നതാണ്. എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള സിമ്പിൾ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ആ, ഒത്തിരി ഇറങ്ങിയിട്ടുമല്ല ഒത്തിരി വൈഡും അല്ലാത്ത നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു നെക്കാണ് വരുന്നത്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പോർഷനിൽ വരുന്ന ആ ഒരു സിക്സ് ആക്ക് പ്രിന്റ് വരുന്നുണ്ടല്ലോ, അതാണ് ബോട്ടം ചെയ്തിരിക്കുന്നത് കേട്ടോ. ദാ ഇതുപോലെ വരും. ഏകദേശം thirty eight thirty nine inches ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. നല്ല കംഫർട്ടബിൾ ബോട്ടമാണ്. സോഫ്റ്റ് കോട്ടൺ, ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ദാ ഈ ഒരു ഡിസൈൻ വരും. അത് ബോട്ടത്തിന്റെയും ടോപ്പിന്റെയും കൂടി മിക്സ്ഡ് ആയിട്ട് വരുന്ന പ്രിന്റാണ് ദുപ്പട്ട വരുന്നത്. മുകളിലേക്ക് ബോർഡേഴ്സ് ആയിട്ട് ആ ടോപ്പിന്റെ പ്രിന്റ് ഇങ്ങനെ വരുന്നുണ്ട്. ടു സൈഡ് ബോർഡേഴ്സ്, ഫ്രണ്ടും ബാക്കും. പിന്നെ ആ ഒരു സിക്സാക്ക് പ്രിന്റാണ് ഓൾ ഓവർ ആ ദുപ്പട്ടയിൽ മേളിലേക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ, ദുപ്പട്ട. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ ഈ ഒരു സമ്മർ സീസണിൽ പെർഫെക്റ്റ് ആയിട്ട് അത്രയും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ ലാർജ് തൊട്ട് ത്രീ എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. എപ്പോഴും പറയുന്ന പോലെ മീഡിയം യൂസ് ചെയ്യുന്നവർക്ക് ലാർജ് എടുത്ത് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ആ, ഇതിന്റെ ശരിക്കും എക്സാക്ട് കളർ പറയാൻ അറിയില്ല കേട്ടോ. ഗ്രേ ഉണ്ട്, ചെറിയ ഒരു ഗ്രേയിഷ് ബ്ലൂ എന്ന് പറയാം. അതിൽ തന്നെ ചെറിയൊരു ഗ്രീൻ ടിന്റ് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു റെയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതിലിങ്ങനെ ബ്ലോക്ക് പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
ബേസ് കളർ വരുന്ന ആ ഒരു ഗ്രേ ആണ്. അതിൽ തന്നെ ബേജ് ഉണ്ട്, ഒരു മെറൂൺ ആൻഡ് മസ്റ്റാർഡ് യെല്ലോയുടെയൊക്കെ ഒരു കോമ്പിനേഷനാണ് ഒരു പ്രിൻറ്റ് പോകുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്. യോക്ക് പോർഷനിലേക്ക് ആ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ വരുന്ന ചെറിയൊരു പ്രിൻറ്റ്, ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. യോക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഇങ്ങനെ മേളിലേക്കല്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ താഴെ നിൽക്കുന്ന രീതിയിലാണ് ആ യോക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഒരു യു ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്. മിറേഴ്സ് കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ സ്കാറ്റേർഡ് ആയിട്ടും വരുന്നുണ്ട്. ആ മിറേഴ്സ് മെറൂൺ കളർ ത്രെഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ വരുന്ന ആ ഒരു പ്രിൻറ്റിൽ ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന് thirty eight thirty nine inches length വരുന്നുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടമാണ്. നല്ല ലൂസ് ഫിറ്റഡ് ബോട്ടം, സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ് ബോട്ടവും ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ട. ഇതുപോലെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. താഴേക്ക് ബോർഡറായിട്ട് ടോപ്പിൻ്റെ ഡിസൈനും രണ്ട് സൈഡും പിന്നെ ഒരു ചെറിയ പ്രിൻറ്റുമാണ് ദുപ്പട്ട പോകുന്നത്. ലൈറ്റ് വെയ്റ്റഡ് സോഫ്റ്റ് കോട്ടൺ ആകുമ്പോൾ തന്നെ വളരെ ലൈറ്റ് വെയ്റ്റഡ് ആണ്. ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. All over India free shipping ആണ് ചെയ്യുന്നത്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ കാണിച്ചതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.